ഷാനെ 10 രൂപക്ക്.
വെറും 10 രൂപ.
അതാ പിടിച്ചോ പിടിച്ചോ, അടുത്ത അടുത്ത അടുത്ത. ഇതും 10, ഇതും 10,
ഇതും 10, ഇതും 10,
ഇതും 10,
ഇതും 10,
ഇതും 10.
ഇതും 10.
മാറിക്കാൻ നല്ല വരാണ്ടായിനി. ടൈല് കൊടുക്കുന്ന വില കണ്ടാ?
ക്ലാഡിങ് ഷാനെ 20 റുപ്യ.
35 കൊടുത്ത സാധനം.
അത് നോക്കണ്ട, ഇപ്പൊ എല്ലാം ഭാര്യ കൊണ്ടുപോയേക്ക് 20 റുപ്യ ഉള്ളൂ.
ഇതതിന്റെ വലുതല്ലേ? ഇതിന്റെ വില എല്ലാം 10ന്റെ 20ന്റെ 30ന്റെ സ്റ്റോക്ക് ഉണ്ടാ?
ഇത് 30 റുപ്യ. ഈ സ്റ്റോക്ക് മാത്രമല്ല, ഒരുപാട് ഡിസൈനും ഉണ്ട്.
എല്ലാ റൈസ് ബൈ ഇങ്ങനെ സാധനം പറ്റി നിങ്ങൾക്ക് എന്ത് ലാഭം കുറയൂലേ?
അത് നോക്കണ്ട, അത് നമ്മൾ ഒരു പുതിയ പ്രൊജക്ട് വരുന്നുണ്ട് ഇവിടെ, അത് ഞെട്ടിക്കുന്ന പ്രൊജക്റ്റാ അത്.
എന്ത്? ആ ആ അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം
അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കിൽ വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ നമ്മൾ മീഡിയം ആൾക്കാർക്കും ഹൈ എൻഡ് പാർട്ടിക്ക് കൊടുക്കാൻ പറ്റിയ വലിയ സൈസ് 4 2 81 60 6 4 എല്ലാം ഉണ്ട്.
ആ ആ കുറച്ച് കൊടുക്കാതെ. ആ ആ
നിങ്ങൾക്ക് വന്നാൽ കാണാം. അതിനനുസരിച്ചുള്ള ഇവിടെയുള്ള സെയിൽസ്മാൻമാർ കറക്റ്റ് ഡീറ്റെയിൽസ് തരും.
ആ
ഫ്ലോറിംഗ് ഉണ്ട്, വാളുണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്.
അല്ല, ഈ കാണുന്ന ടൈലിന് എന്തെങ്കിലും ഓഫർ ഉണ്ടാ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
എന്താ വില?
ഇതെല്ലാം 38 റുപ്യാണ്.
30 റുപ്യക്ക് പുറത്ത് കിട്ടുന്നുണ്ട്.
30 റുപ്യക്ക് കിട്ടുന്നത് എന്താ പറയാ, ഒരു 3 വർഷം കൊണ്ട് അതിന്റെ കഥ കഴിയും.
ആ ആ
ഇതൊരു 30 വർഷമായാലും ഒന്നും ഉണ്ടാവില്ല.
ആ നമ്മളെ മരിച്ചാൽ ഇത് ബാക്കിയുണ്ടാന്ന് പറയുന്നേ.
നമ്മളെല്ലാം ആയുസിന് എത്ര ബാക്കി ബാക്കി ഉണ്ടാവും, ബാക്കി ഉണ്ടാവും.
അപ്പൊ ഇത് നമ്മൾ കൊടുക്കുന്ന 30
അപ്പൊ അതെ അതെ, ക്വാളിറ്റിയിൽ നമ്പർ 1.
എത്ര?
നമ്മളെല്ലാം പ്രീമിയം, ATKന്റെ ഗുഡ് നെയിം പ്രീമിയം എന്നാണ്.
ഇത് മൊത്തം 2x4 അല്ലേ?
ഇത് മൊത്തം 2x4. ഇത് 38 to ഒരു 45 വരെയുള്ള സാധനങ്ങളുണ്ട്.
ആ
കാർവിംഗ് ഉണ്ട്, സ്പെഷ്യൽ സീരീസ് ഉണ്ട്. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും, പ്രൈസിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും.
ചെറിയ റേറ്റിൽ ചെറിയ അങ്ങോട്ട്. ആ ചെറിയ മാറ്റം.
ഇതിപ്പോ വേണമെങ്കിൽ 2 2-ൽ തന്നെ അന്ന് കണ്ട മോഡൽസ് ഒന്നുമല്ല, പുതിയ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണ്.
ഇത് വന്ന ആ ഇതൊന്നുണ്ടില്ലേ?
ഇഷ്ടിക വിരിച്ച പോലെ ഉണ്ടാവും, വുഡ് ചെയ്ത പോലെയുള്ള ഡിസൈൻസ് കണ്ടാ.
ആ അതെ അതെ. വേണ്ട. ഇതിൻ്റെ വില എന്താ?
ഇതെല്ലാം വുഡ് ലാമിനേഷൻ. ഇതെല്ലാം ഒരു 35-40-നുള്ളിലുള്ള പ്രൈസുകളാണ്.
ആ
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയാണ് നമ്മൾ മെയിനായിട്ട് ATKന്റെ മാർക്ക് തന്നെ ക്വാളിറ്റിയുള്ള സാധനം ചെയ്യാന്നുള്ളതാണ്.
നല്ല ക്വാളിറ്റി ടൈൽസ്. അതെ അതെ.
നമ്മൾ ഒരു പുതിയ പ്രൊജക്റ്റാണ് നമ്മുടെ മുന്നിലുള്ളത്.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഈ ഫ്ലോറിലിട്ടെ ഈ ടൈലല്ലോ.
ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 15 റുപ്യക്ക്.
ആ ഇതെല്ലാം വാങ്ങിച്ചല്ലേ?
ആ ഇതൊക്കെ 15 റുപ്യ.
ഇതെല്ലാം പുതിയതാന്ന് തോന്നല്ലോ.
അതെ, പുതിയത് ആണ് എങ്കിലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇതെല്ലാം സ്റ്റോക്കുള്ള മെറ്റീരിയൽസ് ആണ്. ഓപ്പൺ ടെറസ്, മെയിൻ ഫ്ലോർ ഒക്കെ ചെയ്യാം.
ആ ആ ഇതാ മാറ്റിൽ ഇതാ കല്ല് വെച്ച പോലെ ഉണ്ടാവും കണ്ടോ?
അടിപൊളി സാധനം.
അത്രയും അടിപൊളി സാധനം. അത് 15 റുപ്യയിലാണ്.
അതെ അതെ അതെ.
15 റുപ്യക്കാണ് കൊടുക്കുന്നത്.
പിന്നെ ഇത് അങ്ങനെ കണ്ടേ 81 60.
ആ ഇതൊക്കെ എത്ര വില?
ഇതിലൊരു 60, 55, 50 ആ പ്രൈസിലുള്ള സാധനങ്ങളാണ്.
ആ ആ അതെ അതെ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ നിങ്ങളുടെ സാധനങ്ങളോ.
ഓക്കെ, അടിപൊളി. ആ ബ്ലാക്ക് ആണല്ലേ നിങ്ങള്? ഇത് ഐഗ്ലോസി ആണ് ബ്ലാക്ക്.
ആ ആ 50 റുപ്യ കൊടുക്കാം അല്ലേ?
ഒരു 50 റുപ്പീസിന് കൊടുക്കാം നമുക്ക്. ഇത് ഓഫറാണേ, ഇത് ഓഫറാണേ.
ആ അല്ല, ഇത് സ്റ്റോക്കിലുണ്ടല്ലോ ഇഷ്ടം പോലെ കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
ഇഷ്ടം മാതിരി നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ ചെയ്തു തരുള്ളൂ.
ഓക്കെ, നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
എത്ര കസ്റ്റമർ വന്നാലും കൊണ്ടുപോകാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇതൊക്കെ എത്ര വരുന്നത്?
ഇതെല്ലാം ഒരു 55, 50 ആ റേഞ്ചിൽ വരുന്നത്.
ആ ഇത് സൈസ് 81 60 അല്ലേ?
81 60, 80 160. അതെ അതെ, 80 55, 50 to 55 വരെ ഉണ്ട്.
വില പറഞ്ഞത് 50-ൽ 55 റുപ്യ കേട്ടോ.
അത് 75 വരെയുള്ള സാധനങ്ങളുണ്ട്.
എല്ലാം പ്രീമിയം.
അതിന് ഞാൻ പറഞ്ഞില്ല, കാർവിംഗ് ഉണ്ട്.
ആ
ഇപ്പൊ പുതിയ പുതിയ ടെക്നോളജിയാണ് ടൈൽസിൽ.
ആ
അപ്പൊ അതിന്റെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
ഓക്കെ.
നമ്മുടെ ഞാൻ തന്നതിൽ ഏറ്റവും വലിയ ഓഫർ മീറ്റർ ആണ്.
ആ മീറ്ററിന് അടിപൊളി, നല്ല നല്ല റേറ്റ്.
അത് കണ്ടില്ലേ നിങ്ങള്? അതെങ്ങനെയുണ്ട് പ്രൈസ്? അടിപൊളിയല്ലേ?
നമുക്ക് കാണണ്ടേ? വാ മീറ്ററിന് കാണാം.
35 റുപ്യ, 35 റുപ്യ ഉള്ളൂ.
വാ, മീറ്റർ ബൈ മീറ്ററിൻ്റെ ഒരു അടിപൊളി സാധനമുണ്ട്. ഒറ്റ കളറല്ല, കുറേ കളറുണ്ട് കേട്ടോ. ഇതാ കാണാൻ പറ്റും.
എന്താ ഇതിന് 4 കളറുണ്ട്, 4 വേരിയന്റ് നമ്മുടെ അടുത്ത് ഇപ്പൊ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഇതാ സാധനം.
ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടും ഡിസ്പ്ലേ നാളെ വന്ന് നിങ്ങൾക്ക് അപ്പൊ കസ്റ്റമർ വന്നാൽ അപ്പൊ കാണാം.
അതെ.
ഓക്കെ, വരാനുണ്ട്,
ഇത് 35 അല്ലേ?
പറഞ്ഞേ?
ഈ സാധനങ്ങൾ. അതെ അതെ, 35 രൂപ നമ്മൾ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ഓഫർ.
ഏറ്റവും വലിയ ഓഫർ. ഇനി ചെറുത് ഇതെന്താ വില?
അതിൻ്റെ തന്നെ ചെറുതുണ്ട്, ഇതാണ് 30 രൂപ, ഡബിൾ ചാർജാണ്.
ഇത് 30 രൂപ അല്ലേ? ഇതിലും കുറേ മോഡൽസ് ഉണ്ടോ?
ഇതിൽ 4-5 മോഡൽസ് ഉണ്ട്.
നാലഞ്ച് മോഡൽസ് ഉണ്ടല്ലേ?
ആ ആ നമ്മുടെ സെയിൽസ്മാൻമാർ ഇവിടെ വന്നാൽ അവർക്ക് കസ്റ്റമർക്ക് നല്ല അടിപൊളി ക്ലാസ് കൊടുക്കും.
ഓക്കെ. അതുപോലെ ഈ ഇതില്ലേ നമ്മൾ നേരത്തെ കാണിച്ചേ, ഇതിൻ്റെ വില എത്രയും പറഞ്ഞേ?
അതെ അതെ അതെ, ഇതെല്ലാം 10 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, 10 രൂപ മുതൽ.
10 രൂപ അല്ലേ? ഇത് കംപ്ലീറ്റ് 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ഇതെല്ലാം നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്റ്റോക്കും ഉണ്ട്, കസ്റ്റമർ വന്നാൽ കൊണ്ടുപോകാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്.
ആ,
ഇതൊക്കെ ബാത്റൂം എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം.
അതൊക്കെ കിച്ചൺ ബാത്റൂം അല്ലേ? ഈ കാണുന്നതും 10 രൂപയാണ്.
ഇതൊക്കെ 10 രൂപ, 10 രൂപ.
ഇതൊക്കെ 10 രൂപയാണ്. ഈ റൈറ്റ് സൈഡ് കാണുന്നത് കംപ്ലീറ്റ് 10 രൂപയാണ്. അത് ഇവിടെ ഈ താഴെ കണ്ടോ, ഇത് കംപ്ലീറ്റ് ഇതാ, ഇതൊക്കെ 10 രൂപക്ക് കൊടുക്കുന്ന ടൈലാണ് കേട്ടോ. എല്ലാം പ്രീമിയം ക്വാളിറ്റി ടൈലാണ്. അതുപോലെ ഇപ്പുറമുണ്ട്. അതുപോലെ ഈ കാണുന്നത് കംപ്ലീറ്റ് ഇത് മൊത്തം 10 രൂപ തന്നെയാണേ. ഈ ഡിസൈൻസ് മൊത്തം 10 രൂപ.
ഷാനെ വേറൊരു ഗ്യാരണ്ടി പറയാ, ഇത് തീർന്നാ കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേ വന്നെടുക്കുക, തീർക്കാം തീർക്കാം.
ആ ആ, പെട്ടെന്ന് വരും അല്ലേ?
നമ്മളൊരു പീരീഡ് വെച്ചിട്ടുണ്ട്, ആ പീരീഡിൽ തീർന്നിരിക്കും.
ആ അതെ.
അതങ്ങനെയാണ് നമ്മുടെ ടാർഗറ്റ്.
അതുകൊണ്ട് വീഡിയോ കാണുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്നിട്ട് സാധനം വാങ്ങിയിട്ട് പോവാ. 10 രൂപയ്ക്ക് നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി ടൈലാണ് കൊടുക്കുന്നത്.
ഷാനെ ഈ ഗോഡൗൺ ഒരു പ്രത്യേകത, തലശ്ശേരി ഗോഡൗണിന്റെ വിശാലമായ ഗോഡൗണാണ്, ഇഷ്ടംമാതിരി സാധനമുണ്ട്, എല്ലാ സ്റ്റോക്കും ഉണ്ട്.
ആ, വലിയ ഗുണല്ലേ, ഇഷ്ടംപോലെ. അതെ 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 അതെ
അത്യാവശ്യം കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു ഒതുങ്ങിയ ഗോഡൗണാണ്, മൊത്തം വിശാലമുള്ള ഗോഡൗണാണ്. എല്ലാ സാധനവും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, നല്ല നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ. ഇതിലെ ഫ്ലോറിലല്ലേ കംപ്ലീറ്റ് അല്ലേ?
എല്ലാത്തിനും ഓഫർ ഇട്ടുണ്ട്, എല്ലാത്തിനും ഓഫർ ഇട്ടുണ്ട്. കസ്റ്റമർക്ക് ഏത് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം.
ആ, എന്നാലും ഇത്രയും ചെറിയ പൈസക്ക് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും കിട്ടില്ല തോന്നുന്നു.
ഏഴ് കിട്ടൂല, ഗുജറാത്തിൽ നിന്ന് കിട്ടൂല.
അത്രയും പ്രീമിയം ക്വാളിറ്റി ടൈല്.
നമുക്ക് തന്നെ തോന്നുന്നത് ഇത് വളരെ റേറ്റ് കുറവാണ്. പക്ഷെ നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ, പുതിയൊരു പ്രൊജക്റ്റിൻ്റെ ഒരു ഇതിലായതുകൊണ്ട് നിർബന്ധമായിട്ട് നമുക്കത് മാറ്റേണ്ടതുണ്ട്.
അതെ. ആ ആ ആ, അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ,
അതുകൊണ്ടൊരു ഗുണമുണ്ട്, സാധാരണക്കാർക്ക് വന്ന് വാങ്ങാം അല്ലേ?
സാധനങ്ങൾ വാങ്ങിക്കാം.
ചെറിയ വീടൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക്.
ടൈൽസിന് ആർക്കും ഒരു ടെൻഷൻ വേണ്ട.
അതെ അതെ
ടൈൽസ് തലശ്ശേരി ATKയിൽ ഇഷ്ടമാതിരി ഉണ്ട്.
അതെ. അപ്പോൾ സാധാരണക്കാർക്കും വന്ന് വാങ്ങാം.
അതെ അതെ, എല്ലാ ടൈപ്പും ഉണ്ട്, സെലക്ഷൻ ഉണ്ട്, കസ്റ്റമർക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്, എല്ലാ ആക്സസും ഉണ്ട്.
നല്ല നല്ല ക്വാളിറ്റി ഉള്ള പല ടൈപ്പ് ടൈൽസും ഇവിടെ ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത് അല്ലേ? സൗകര്യമുണ്ട്. അതെ,
നമ്മുടെ മാലിക് ദിനാർ പള്ളീൻ്റെ തൊട്ടിപ്പുറം ധർമ്മടത്ത് ATK വിശാലമായ ഗോഡൗണിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, സ്റ്റോക്കായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കാണാനുള്ള സൗകര്യമുണ്ട്.
ATK. അതെ അതെ അതെ.
ഓക്കെ, ഏതാണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവരും എത്രയും പെട്ടെന്ന് ATKയിൽ വന്നിട്ട് നമ്മുടെ സാധനങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോവുക. പെട്ടെന്നുള്ള തീരുമാനമാണ് ഈ പ്രൈസ് കുറക്കൽ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി തീർക്കുക.
റൈസ് ഭായ്, എന്തായാലും നല്ല കാര്യം. കാരണം ചെറിയ പൈസക്ക് ടൈല് കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരനെ അപേക്ഷിച്ചിട്ട് വലിയൊരു കാര്യമാണ്.
അതെ അതെ, എല്ലാം ഇപ്പൊ പല പർപ്പസുകളുണ്ട്. ഇപ്പൊ കാരണം വീട്ടിന്റെ മേലെ ഷീറ്റ് ഇടുന്നതുകൊണ്ട് ഓപ്പൺ ടെറസ് ഉണ്ടാവും.
ആ അതെ.
ഓപ്പൺ ടെറസ് വാർപ്പിന് ലീക്ക് വരാതിരിക്കാൻ നമ്മുടെ ഓപ്പൺ ടെറസിന് പറ്റിയ റേറ്റുള്ള സാധനം നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ആ
15 റുപ്യയിലെ സ്ക്വയർ ഫീറ്റിനുള്ളൂ.
ആ
ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആയിരത്തി എത്ര 15,000 റുപ്യ വരുള്ളൂ.
അതെ അതെ
അപ്പോൾ ലീക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും ലീക്ക് അടക്കാൻ.
അതെ അതെ അതെ.
അങ്ങനത്തെ ടൈലുകൾ, വാൾ ടൈല്, ഫ്ലോർ ടൈല് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്.
ആ
നമ്മൾ ഈ ഒരു ലിമിറ്റ് ടൈം ഒക്കെ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മളെ കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നിട്ട് സാധനം എടുത്ത് കൊണ്ടുപോവുക.
പെട്ടെന്ന് വരും അല്ലേ? അതെ അതെ അതെ.
എല്ലാ ആക്സസും നമ്മുടെ അടുത്തുണ്ട്.
അപ്പൊ ഈ സ്ഥലം വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പോകുന്ന വഴിക്ക് ധർമ്മടം മാലിക് ദിനാർ പള്ളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ATK enterprises വരുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും ഇത് നമ്മുടെ നാലാമത്തെ വീഡിയോ ആണ്.
അതെ അതെ അതെ,
1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, നാലാമത്തെ വീഡിയോ അല്ലേ?
നാലാമത്തെ വീഡിയോയിൽ ഒരുപാട് റീച്ച് ഉണ്ടായി. നമ്മളെ വെയർ ഹൗസ് ഒരുപാട് ഒതുങ്ങി, നമ്മൾ ഒരുപാട് കച്ചവടം ചെയ്ത് അത്യാവശ്യം റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ.
ഈ ഈ വീഡിയോ നമുക്ക് ലാസ്റ്റ് ആയിരിക്കണേ.
ഇന്നലെ നമ്മൾ നിങ്ങൾക്ക് ഗുണമുണ്ടായില്ലല്ലോ. ഇത് കംപ്ലീറ്റ് വേറെ ഒരു കാലിയായിട്ട് പോകണം അല്ലേ?
ഓ
കേരളത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാർക്കും ഈ ഒരു ടൈൽ ആവശ്യമുണ്ടാവും. പോര്, ഇവിടെ വന്നു കഴിഞ്ഞാൽ വാരി കൊണ്ടുപോവാ, ചെറിയ പൈസക്ക് പ്രീമിയം ക്വാളിറ്റി ടൈൽ അല്ലേ?
അതെ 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 അതെ.
സ്റ്റോക്കും ഉണ്ട് അത്യാവശ്യം.
ഓക്കെ, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അതാണ് നമ്മളെ വെറിയ തള്ളല്ല.
അല്ല, അവർ കണ്ടല്ലോ ലൈവായിട്ട്.
അതെ അതെ അതെ.
നമ്മൾ അകത്ത് അത്രയും ആ വെയർ ഹൗസും കാര്യങ്ങളും അതുപോലെ സ്റ്റോക്കൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കോൺടാക്ട് നമ്പർ കൊടുക്കാം.
ഓക്കെ, അതെ അതെ അതെ.
ആവശ്യമുള്ള ആൾക്കാർ വിളിച്ചോട്ടെ, വിളിച്ചിട്ട് വന്നിട്ട് സാധനം എടുത്തിട്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ താഴെ മമ്മു,
Okay okay. മമ്മു,
അപ്പോൾ നമ്മൾ താഴെ കോൺടാക്ട് നമ്പറല്ല, കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
കോട്ടൺ നമ്പർ.
ആവശ്യക്കാർ ഇപ്പം തന്നെ വിളിക്കുക. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ധർമ്മടത്ത് മാലിക് ദിനാർ പള്ളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വെയർ ഹൗസ് വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
okay okay, bye.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്നാ വെച്ച് കയറിക്കോ.
Okay, bye.
എന്താണ് സർ?